മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ എഫേസൂസുകാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Letter to Ephesians chapter five verse one. വത്സല മക്കളെ പോലെ നിങ്ങൾ ദൈവത്തെ അനുകരിക്കുന്നവരാകുവിൻ. മാളത്തിൽ നിന്നും തീറ്റ തേടി പുറത്തേക്ക് പോയ തവളക്കുഞ്ഞുങ്ങൾ അത്ഭുതത്തോടെ ഓടി വന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ, മൈതാനത്ത് ഞങ്ങളൊരു ജീവിയെ കണ്ടു, ആകാശം മുട്ടുന്ന വലിപ്പമുള്ള ജന്തു. അതേത് ജീവിയാണെന്ന് നോക്കിയ അമ്മ തവളയ്ക്ക് ചിരി വന്നു. മക്കളെ, അതൊരു കുഞ്ഞു കാളയാണ്. ഏ അത് ചെറുതാണോന്നോ? തവളക്കുഞ്ഞുങ്ങൾ അമ്പരന്നു. അമ്മ പറഞ്ഞു, അതിനേക്കാളൊക്കെ വലുതാകാൻ ഈ അമ്മയ്ക്ക് കഴിയും. അത് തവളക്കുഞ്ഞുങ്ങൾക്ക് പുതിയൊരറിവായിരുന്നു. അവർ സൂക്ഷിച്ചു നോക്കി. തള്ള തവളശ്വാസം ആഞ്ഞു വലിച്ചു. തൊലിപ്പുറത്ത് വായു നിറഞ്ഞതുകൊണ്ട് അല്പം കൂടി വലിപ്പം വർദ്ധിച്ചു എന്നേ ഉള്ളൂ. നോക്കൂ മക്കളെ, ഇതിനേക്കാൾ വലുതാണോ നിങ്ങൾ പറഞ്ഞ ആ കാള? അതെ അതെ, ഇതിലും വളരെ വലുത്. അമ്മയുടെ ചോദ്യത്തിന് തവളക്കുഞ്ഞുങ്ങൾ ഒന്നടങ്കം മറുപടി പറഞ്ഞു. തവള വീണ്ടും ശ്വാസം ആഞ്ഞു വലിച്ചു. പക്ഷെ എന്നിട്ടും കുട്ടികൾക്ക് തൃപ്തിയായില്ല. ശക്തിയായി നിശ്വസിച്ചിട്ട് തവള അതിശക്തമായ ശ്വാസം ഉള്ളിലേക്ക് ആഞ്ഞു വലിച്ചു. ടപ്പേ എന്നൊരു ശബ്ദം മക്കൾ കേട്ടു. പിന്നെ അമ്മയുടെ പൊട്ടിപ്പൊളിഞ്ഞ ശരീരമാണ് മക്കൾ കണ്ടത്. ഗുരുനാനാക്ക് പറയുന്നുണ്ട്, മുഖത്ത് കനത്ത പ്രഹരമേൽക്കുമ്പോഴാണ് വിഡ്ഢികൾ സ്വയം തിരിച്ചറിയുന്നത്. അപ്പൊ ആ ഒരു ബോധ്യം നമ്മുടെ ഹൃദയങ്ങളിൽ എപ്പോഴും ഉണ്ടാവും. ദൈവത്തെ അനുകരിക്കുമ്പോൾ വിവേകപൂർവ്വം അനുകരിക്കണം എന്നുള്ള വലിയൊരു സന്ദേശം ഇവിടെ കർത്താവ് നമുക്ക് തരികയാണ്. അതിന് നമുക്കെല്ലാവർക്കും ദൈവം കൃപ തരട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.